പുതുക്കാട് ടൗൺ സഹകരണ സംഘത്തിൽ സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ 85 ലക്ഷം രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയതായി ആക്ഷേപം. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്ന് ബാങ്ക് പ്രസിഡന്റ് എ.വി. ചന്ദ്രൻ. ബാങ്കിന്റെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകന് നേരെ ബാങ്ക് സെക്രട്ടറിയുടെ ഭർത്താവിന്റെ ഭീഷണിയും കയ്യേറ്റ ശ്രമവും. ബാങ്കിന്റെ മുൻ ഭരണസമിതി അംഗമായ നൈജോ കാച്ചപ്പള്ളി മറ്റൊരാൾ ബാങ്കിൽ കുടിശ്ശികയാക്കിയിരുന്ന വായ്പയ്ക്ക് ഈടുവെച്ച ഭൂമി കടം വീട്ടാതെ വാങ്ങി അത് ഈടുവെച്ച് 85 ലക്ഷം തട്ടിയെന്നാണ് ആരോപണം. കടം വീട്ടാതെ ഭൂമിയുടെ രേഖ സംഘം നൽകില്ലെന്നിരിക്കെ അതേ ഭൂമി നൈജോ രജിസ്റ്റർ ചെയ്ത് വാങ്ങിയെന്നാണ് കണ്ടെത്തൽ. ഒരു രേഖയും ഈട് നൽകാതെ സംഘത്തിൽ നിന്ന് സ്വന്തം പേരിലും അമ്മയുടെ പേരിലും 41.51 ലക്ഷം രൂപ വായ്പയെടുത്തുവെന്നും ഈ തുക ഉപയോഗിച്ച് ഭൂമിയുടെ ഈടിലുള്ള കടം വീട്ടി ആധാരം തിരിച്ചെടുത്തുവെന്നുമാണ് പറയുന്നത്. പിന്നീടാണ് ഇത് സംഘത്തിൽ ഈടുവെച്ചത്. 41.51 ലക്ഷം രൂപ വായ്പയെടുത്ത് ഭൂമിക്ക് സംഘം കണ്ട വില 29.88 ലക്ഷമാണ്. ഇതിന്റെ പകുതി മാത്രമേ വായ്പ നൽകാൻ പാടുള്ളൂവെന്ന നിയമം നിലനിൽക്കെയാണ് 41.51 ലക്ഷം വായ്പ നൽകിയത്. പണമൊന്നും തിരിച്ചടയ്ക്കാതെ വായ്പ പുതുക്കി. മാർച്ച് 31 വരെ ഇതിന്റെ കുടിശ്ശിക 85.28 ലക്ഷമാണ്. വായ്പയെടുക്കുന്നതിന് ക്രമക്കേട് നടത്തിയതിന് പോലീസിൽ കേസ് കൊടുക്കാനും മറ്റു നിയമ നടപടികൾ സ്വീകരിക്കാനും ജോയിന്റ് രജിസ്ട്രാർ സംഘം സെക്രട്ടറിക്കും അസിസ്റ്റന്റ് രജിസ്ട്രാർക്കും നിർദ്ദേശം നൽകിയെന്നും പറയുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പാർട്ടിയുടെ സമ്മർദ്ദം കാരണമാണ് നടപടി വൈകുന്നതെന്നുമാണ് ആരോപണം. പുതുക്കാട് ടൗൺ സഹകരണ സംഘത്തിൽ ആമ്പല്ലൂർ യൂണിറ്റ് ഇൻസ്പെക്ടർ നടത്തിയ പരിശോധനയിൽ ഗുരുതര അപാകത കണ്ടെത്തിയതായി സഹകരണ മന്ത്രി വി.എൻ. വാസവൻ ജൂൺ 24 നിയമസഭയിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നൈജോവിന്റെ പേരിലുള്ള സ്ഥലം വെച്ചിട്ടാണ് ഇവിടെ ലോൺ എടുത്തിട്ടുള്ളതെന്നും അയാൾ വേറെ വായ്പ വെച്ച ആളുടെ ഭൂമി വാങ്ങിയെന്നത് ശരിയാണെന്നും എന്നാൽ അയാളുടെ പേരിലുള്ള ഭൂമി മാത്രമാണ് ലോൺ എടുത്തിട്ടുള്ളതെന്നും ബാങ്ക് പ്രസിഡന്റ് എ.വി. ചന്ദ്രൻ പറഞ്ഞു. ബാങ്കിന് എത്ര നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പറയണമെങ്കിൽ നൈജുവിന്റെ ഭൂമിയുടെ ലേലം കണക്കാക്കി മാത്രമേ നഷ്ടം പറയാൻ സാധിക്കുന്നുവെന്നും പറഞ്ഞു. ഭൂമി നിയമപരമായി നടപടി പൂർത്തീകരിച്ച് നഷ്ടം നികത്താൻ സാധിച്ചില്ലെങ്കിൽ നൈജുവിന്റെ പേരിലുള്ള വേറൊരു ഭൂമിയുണ്ടെങ്കിൽ അതിലും നടപടിയെടുക്കാൻ നിയമപരമായി അവകാശമുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. കൊടകര ഫാർമേഴ്സ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ഞായറാഴ്ച നടക്കുന്നതിനാലാണ് ഈ സംഭവം എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കാൻ ഇവിടുത്തെ കോൺഗ്രസിന്റെ പ്രമുഖൻ ശ്രമിക്കുന്നതെന്നും പ്രസിഡന്റ് ആരോപിച്ചു. ബാങ്കിന്റെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകനായ സരീഷ് വരന്തരപ്പിള്ളിക്ക് നേരെ ബാങ്ക് സെക്രട്ടറിയുടെ ഭർത്താവിന്റെ ഭീഷണിയും കയ്യേറ്റ ശ്രമവും ഉണ്ടായി. സംഭവത്തിൽ കെജെയു തൃശൂർ മേഖലയും പുതുക്കാട് പ്രസ് ക്ലബ്ബും പ്രതിഷേധിച്ചു. ബാങ്ക് സെക്രട്ടറിയുടെ ഭർത്താവിനെതിരെ പുതുക്കാട് പോലീസിൽ പരാതി നൽകി.
അദ്ദേഹം ഇവിടുന്ന് വായ്പ എടുത്തിട്ടുണ്ട്.
വായ്പ എടുത്തു, അതിന് കൊടകരയിലുള്ള സ്ഥലം അതിന് ഈടായിട്ട് നൽകിയിട്ടുണ്ട്. അന്ന് അതിൻ്റെ കൃത്യമായ വാല്യുവേഷനൊക്കെ നോക്കി ഇപ്പോൾ പലിശയും അതൊക്കെ വന്നപ്പോൾ ഒരു ലേശം വാല്യുവേഷനിൽ വല്ല വ്യത്യാസം വന്നിട്ടുണ്ടാവും. അതല്ലാതെ വേറൊന്നും സംഭവിച്ചിട്ടില്ല.
ബാങ്കിന് നഷ്ടം എത്ര രൂപയാണ് കിട്ടാനുള്ളത്?
ബാങ്കിന് ഇപ്പോൾ കിട്ടാനുള്ളത് 85,37,013 രൂപ മൊത്തം.
എങ്ങനെ അത് ഈടാക്കാനാണ് വിചാരിക്കുന്നത്?
അങ്ങനെ അവിടെ ഈട് തന്നിട്ടുള്ള ഭൂമി അത് ഇപ്പം അതിൻ്റെ ARC കഴിഞ്ഞു, EP കഴിഞ്ഞു, ഇപ്പം അതിൻ്റെ ജപ്തി നടപടികളുടെ ഫസ്റ്റ് നോട്ടീസും കൊടുത്തു. ഇനി അത് സ്വാഭാവികമായിട്ടും ആ നടപടികളിലൂടെ എടുക്കും.
അതുകൊണ്ട് മതിയാകുമോ?
മതിയാകില്ലെങ്കിൽ അങ്ങേരുടെ പേരിലുള്ള വേറെ ഏത് സ്വത്തുണ്ടെങ്കിലും എടുക്കാനുള്ള എല്ലാവിധ നിയമപരമായ അവകാശം സംഘത്തിനുണ്ട്.
ഇവരുടെ റിപ്പോർട്ടിൽ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ അണ്ടർ വാല്യൂഡായ ഭൂമിയിന്മേൽ ലോൺ കൊടുത്തു.
ഒരിക്കലും ശരിയല്ല. അന്ന് വാല്യുവേഷൻ ഉണ്ട്.
എന്റെ റിപ്പോർട്ടല്ല. രണ്ട്, മറ്റൊരാളുടെ ഇവിടെ ഈടുള്ള ഭൂമി കാണിച്ച് ലോൺ എടുത്തു. ശരിയാണോ?
അതല്ല, അയാളുടെ പേരിലുള്ള ഭൂമി മാത്രമാണ് ഈട് വെച്ചിട്ട് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അയാൾ വേറെ ഇവിടെ വായ്പ വെച്ച ഒരാളുടെ ഭൂമി വാങ്ങിച്ചു എന്നുള്ളത് ശരിയല്ല, നേരാ. എന്നാൽ ഈ വായ്പ എടുക്കുന്നത് അയാളുടെ പേരിലുള്ള ഭൂമി ഇവിടെ വായ്പ വെച്ചിട്ടാണ്, അല്ല പ്ലഡ്ജ് ചെയ്തിട്ടാണ്.
പുതുക്കാട് ടൗൺ കോപ്പറേറ്റീവ് സഹകരണ സംഘത്തിൽ നിന്ന് കൊടകരയിലെ CPM നേതാവ് വൻതുക തട്ടിയെടുത്ത സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസ് നേതാക്കൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കുറ്റാരോപിതനായ നേതാവ് ഭാരവാഹിയായിട്ടുള്ള പാർട്ടിയാണ് കൊടകരയിലെ ഫാർമേഴ്സ് സഹകരണ ബാങ്കിന്റെ ഭരണം കൈയാളുന്നതെന്നിരിക്കെ ഞായറാഴ്ച ഫാർമേഴ്സ് ബാങ്കിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എത്രത്തോളം ജനാധിപത്യപരമായിരിക്കുമെന്നതിൽ ആശങ്കയുണ്ടെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. കൊടകര ഫാർമേഴ്സ് സഹകരണ ബാങ്കിലും ക്രമക്കേടുകളുണ്ടെന്നും ബാങ്ക് ലാഭത്തിലാണെന്ന് പറയുമ്പോഴും അതിലെ അംഗങ്ങൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുന്നില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കർഷകരുടെ പേരിൽ സ്ഥാപിതമായിട്ടുള്ള ബാങ്കിന് കീഴിൽ നേരത്തെ ഉണ്ടായിരുന്ന വളം ഡെപ്പോയും കൊയ്ത്ത് യന്ത്രവും ഇപ്പോൾ ഇല്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. DCC general secretary TM Chandran, block committee vice president Sadasivan Kuruvath, മണ്ഡലം പ്രസിഡന്റ് ആൻഡു വെട്ടുപറമ്പിൽ, ഷൈൻ മുണ്ടക്കൽ, രഞ്ജിത്ത് കൈപ്പിള്ളി, T Vinayan, VR Ranjith എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പുതുക്കാട് ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിൽ 85 ലക്ഷം രൂപയുടെ തിരിമറി നടത്തിയെന്ന് CPM-ന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിയോഗിച്ച അന്വേഷണ സമിതി കണ്ടെത്തിയിരിക്കുകയാണ്. ആ റിപ്പോർട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതുപോലെ ഈ ഡിപ്പാർട്ട്മെന്റ് പൂഴ്ത്തിവെക്കുകയും അത് കഴിഞ്ഞ മാർച്ച് മാസം 27-ാം തീയതി കൊടുത്ത റിപ്പോർട്ട്, അതിൽ സ്വാഭാവികമായും ഡിപ്പാർട്ട്മെന്റ് തന്നെ ശുപാർശ ചെയ്തതാണ് ക്രിമിനൽ നടപടി, പോലീസുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ആ റിപ്പോർട്ട് CPM നേതൃത്വത്തിലുള്ള ഭരണസമിതി പൂഴ്ത്തിവെച്ചു. അങ്ങനെ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി നടത്തിയ വലിയ അനധികൃതമായ ഒരു തട്ടിപ്പാണ് അത്. ഈ കൊടകരയിലുള്ള മറ്റൊരു വ്യക്തിയുടെ ഭൂമി അവിടെ പണയപ്പെടുത്തി വായ്പയെടുത്തിരുന്നു. ആ വായ്പ എടുത്ത സംഖ്യ തിരിച്ചടയ്ക്കുന്നതിന് ഇദ്ദേഹത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരിലും ഒരു വ്യാജ വായ്പ സംഘടിപ്പിക്കുകയും ആ പണം എടുത്തുകൊണ്ടാണ് ആ വായ്പ തിരിച്ചടച്ചത്. അതിനുശേഷം മറ്റൊരു വായ്പ എടുത്തു. 29 ലക്ഷം രൂപയിലധികം വില വരുന്ന ഒരു വസ്തു ഈട് നൽകി 55 ലക്ഷം രൂപയുടെ വായ്പ എടുത്തു. അതിനുശേഷം 85 ലക്ഷം രൂപയുടെ ആയി മാറി നിൽക്കുകയാണ്.